പാലക്കാട്ട് എലപ്പള്ളിയിലെ ബ്രൂവറി പദ്ധതി ആകെ എന്തു പറയാം, ചളകുളമായിരിക്കുന്നു. ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലല്ലോ. ഇടതു മുന്നണി ഒരു കൂട്ടര ഉത്തരവാദിത്വമില്ലാത്ത ഒരു മുന്നണിയായി മാറിയിരിക്കുന്നു എന്നതാണ് ഈ എലപ്പുള്ളി ബ്രൂവറി പദ്ധതി വന്നത് പ്രഖ്യാപിച്ചോട് ഇടതു മുന്നണിയിലുണ്ടായിരിക്കുന്ന അസ്വസ്ഥതകൾ നമ്മൾ കാണുന്നത്, മനസ്സിലാക്കുന്നത്, ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു നയപരമായ തീരുമാനം, കാരണം മദ്യനയമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നയപരമായ തീരുമാനമാണ്. ആ ഒരു തീരുമാനം ഒരു സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയെ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ വന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ നിങ്ങൾക്ക് രാഷ്ട്രീയം പറയാം, രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് മനഃപൂർവ്വം ജയിലിട്ടാണെന്ന് പറയാം, ഓക്കെ, സമ്മതിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ ഈ മദ്യനയം പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ കേസെടുത്ത ഒരു അനുഭവം നിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ അതിനെല്ലാം അലംഭാവത്തോടെ കാണുകയും ഈ മദ്യനയം CPM-ൻ്റെ മാത്രം, അതും CPM-ൻ്റെ പാർട്ടി അറിയാതെ മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന എക്സൈസ് മന്ത്രിയുടെയും മാത്രം താല്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ നയം സംസ്ഥാനത്തെ മൊത്തം ബാധിക്കുന്ന, പാർട്ടികളെ ബാധിക്കുന്ന, മുന്നണികളെ ബാധിക്കുന്ന ഒരു വലിയ വിഷയം വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്തിരിക്കുന്നു എന്നാണ് നമ്മൾ കാണുന്നത്. അതാണ് ഇപ്പോൾ ഈ ബ്രൂവറി വിഷയം വളരെ പിന്നെ അപകടകരമാകാനും വിവാദമാകാനും കാരണമായിരിക്കുന്നത്. CPI വ്യക്തമായിട്ട് അതിൻ്റെ രംഗത്ത് വന്നിരിക്കുന്നു. അതിൻ്റെ കിസാൻ സഭ, അതിൻ്റെ CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന സത്യൻ മൊകേരി ഒരു കർഷക സംഘടനയുടെ കിസാൻ സഭയുടെ നേതാവാണ്. അദ്ദേഹം ഒറ്റ വാക്ക് ചോദിക്കുന്നു, പാലക്കാട്ടെ നെൽവയലുകളിൽ നിന്നും മദ്യമാണോ നെല്ലാണോ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്ന ഒരൊറ്റ ചോദ്യമാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് നെറുകയിലേക്ക് മുന്നിലേക്ക് എടുത്തിട്ടിരിക്കുന്നത്. മറുപടി പറയാൻ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ഈ എക്സൈസ് മന്ത്രിക്കോ കഴിയുമോ എന്നറിയില്ല. എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രി ഇപ്പോഴും ആവേശത്തോടുകൂടി ഇതൊന്നും പ്രശ്നമല്ല എന്നും ഇതൊക്കെ ഒരു ചെറിയ പരിപാടിയാണെന്നും ഇതിനെയൊക്കെ തണുപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയുമെന്നും കുറച്ച് പണം കൊടുത്തു കഴിഞ്ഞാൽ ആരും വാതുറക്കും, പിണവും വാതുറക്കും, അതുപോലെ പിന്നെ CPIയും വാതുറക്കും എന്ന തരത്തിലാണ് പിന്നെ CPM-ലെ പിണറായിസ്റ്റുകളും പിണറായിസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ രാജേഷും മുന്നോട്ട് പോകുന്നത്. ഇത് ആണ് വളരെ അപകടകരമാകുന്നത്. CPI പൊതുവേ നമ്മൾ CPIയുടെ സ്ഥിതി നമ്മൾ കാണുമ്പോൾ ആദ്യം കുറെ എതിർക്കും, പിന്നീടങ്ങ് തണുക്കും, പിന്നീടെല്ലാം പിന്നെ മച്ചാനാകും. ഇതാണ് നമ്മൾ കാണുന്നത്. ഈ ബ്രൂവറി വിഷയത്തിലും അങ്ങനെ തന്നെ സംഭവിക്കാനാണ് സാധ്യത എന്നാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും CPI ഒരു എതിർപ്പ് നടത്തും, അവസാനം ഒരു യോഗം വിളിക്കും, അത് AK സെന്ററിലേക്ക് അങ്ങോട്ട് വിളിക്കും. അവിടെ അത്യാവശ്യം ഒരു ഗ്ലാസ് പായസമോ അതല്ലെങ്കിൽ ഒരു വടയും ചായയും കൊടുത്ത് അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ പുലിയെ പോലെ പോയവർ എലിയെ പോലെ തിരിച്ചു വരും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ ബ്രൂവറി വിഷയത്തിലും അങ്ങനെ തന്നെ സംഭവിക്കുമോ എന്നതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു നായനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ബ്രൂവറി കൊണ്ടുവന്നപ്പോൾ എടുത്ത നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ, അതേ നടപടിക്രമങ്ങൾ അതേപോലെ പിന്തുടർന്നിരുന്നുവെങ്കിലോ ഒരുപക്ഷെ ഇപ്പോൾ ഈ വിഷയങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല.
അവിടെയാണ് ഈ നയനാർ സർക്കാരും പിണറായി സർക്കാരും തമ്മിലുള്ള വ്യത്യാസം. പിണറായി സർക്കാർ ധാർഷ്ട്യത്തിൻ്റെയും തോന്നിയവാസത്തിൻ്റെയും ഒരു ഗവൺമെൻറ് ആകുമ്പോൾ നയനാർ സർക്കാർ CPM നിയന്ത്രിച്ചാണെങ്കിൽ പോലും കുറച്ചൊക്കെ ചട്ടങ്ങളെയും നിയമങ്ങളെയും രാജ്യത്തിൻ്റെ നിയമ സംവിധാനത്തെയും നമ്മുടെ ചട്ടങ്ങളെയൊക്കെ പാലിക്കാനും ജനങ്ങളെ ഭയപ്പെടാനും അവർക്ക് അറിയാമായിരുന്നു. അവർക്ക് ജനങ്ങളെ ചെറിയ ഭയമുണ്ടായിരുന്നു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ ഭയമില്ല. ജനങ്ങൾ അല്പം അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന പിന്നെ കിറ്റുകളോ അതെങ്കിൽ അതുപോലെ കുറച്ച് ശമ്പളം കൂട്ടിക്കൊടുക്കലോ അരിയർ കൂട്ടിക്കൊടുക്കലോ അതല്ലെങ്കിൽ മറ്റാനുകൂല്യങ്ങൾ നിങ്ങൾ പ്രഖ്യാപിക്കുകയോ കുറച്ച് പെൻഷൻ കൂടുതൽ കൂട്ടിക്കൊടുക്കുകയോ ചെയ്താൽ ഈ കേരള ജനം വോട്ട് ചെയ്യുമെന്ന ഒരു വിശ്വാസം പച്ചു പുലർത്തുന്ന ഒരു ഭരണാധികാരിയാണ് പിണറായി വിജയൻ. ഒരുപക്ഷെ പിണറായി വിജയൻ്റെ ആ വിലയിരുത്തൽ ഏകദേശമൊക്കെ ശരി തന്നെയാണ്. നമ്മൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ഈ പ്രബുദ്ധത കാണുമ്പോൾ പ്രബുദ്ധ പൊട്ടന്മാരാണെന്ന് പലപ്പോഴും നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. എന്തായാലും അതെല്ലാം മനസ്സിലായിക്കൊണ്ടാണ് ഈ ഏകപക്ഷീയമായ തീരുമാനം പിണറായി വിജയൻ എടുത്തിരിക്കുന്നത്. നയനാരുടെ ഗവൺമെൻറ് കൊണ്ടുവന്ന രീതിയിൽ ഈ ബ്രൂവറി കൊണ്ടുവന്നിരുന്നുവെങ്കിൽ അത് പിന്നെ പരസ്യം ചെയ്ത് അതുപോലെ പിന്നെ കൊട്ടേഷൻ വിളിച്ച് അങ്ങനെയൊക്കെ രീതിയിൽ കൊണ്ടുവന്നിരുന്നുവെങ്കിൽ നടന്നേനെ. പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആർജവം, അതായത് അതിനുള്ള ഒരു മര്യാദ ഈ ഗവൺമെൻറ്റിനോ ഈ മുഖ്യമന്ത്രിക്കോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വലിയ വിഷയമായിരിക്കുന്നത്. എന്തായാലും പാലക്കാട്ടെ എലപ്പള്ളിയിലെ ബ്രൂവറി പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന് സ്വകാര്യ കമ്പനിക്ക് അനുമതി നൽകിയതിൽ വൻ അഴിമതിയുണ്ടെന്നൊക്കെ ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നു. CPI നേതാവാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത്, സ്വകാര്യ കമ്പനിക്ക് മദ്യ വിൽപ്പനശാല കൊടുക്കേണ്ടതില്ല എന്ന്. ഇപ്പോൾ ഇതാ പിന്നെ പ്രതിപക്ഷത്തെ പ്രധാന നേതാവായ രമേശ് ചെന്നിത്തലയും ആ വിവരം പിന്നെ ആ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഒരു വകുപ്പുകളും അറിയാതെയാണ് സർക്കാർ നീക്കം നടത്തിയത് ഈ ബ്രൂവറിക്ക് വേണ്ടിയിട്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഘടകകക്ഷികളെയും സർക്കാർ വിശ്വാസത്തിലെടുത്തിട്ടില്ല. ആരോടും ആലോചിക്കാതെയാണ് പദ്ധതിയുമായി മുന്നോട്ട് പോയത്. ഡൽഹിയിലെ മദ്യനയ അഴിമതി കേസിലെ കമ്പനിക്കാണ് മദ്യനിർമ്മാണശാല തുടങ്ങാൻ അനുമതി നൽകിയത് എന്നതും ഇതിൽ നിന്നുള്ള കച്ചവടത്തിൻ്റെ തോത് എത്രമാത്രം ശക്തമാണെന്ന് വ്യക്തമാക്കുന്നതാണ് അത്. കാരണം ഒരു അഴിമതി ഒരു മുഖ്യമന്ത്രി അകത്തായ വിഷയത്തിലെ പ്രധാന കക്ഷികളാണ് ഈ മദ്യ വിൽപ്പന കമ്പനി. ആ കമ്പനിയുമായിട്ട് തന്നെ ചെന്ന് കരാറുണ്ടാക്കാൻ ധൈര്യം കാണിക്കുന്നെങ്കിൽ കേരള ജനതയെ അത്രമാത്രം വിലമതിക്കാത്ത അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഇരിക്കുന്നതെന്ന് വ്യക്തം തന്നെയാണ്. എന്തായാലും ഇതിൻ്റെ പിന്നിൽ അഴിമതി ഉണ്ടെന്നാണ് ഇപ്പോൾ കൃത്യമായ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്. നയനാർ സർക്കാരിൻ്റെ കാലത്ത് ബ്രൂവറിക്ക് അനുമതി നൽകിയത് നടപടികൾ പാലിച്ചാണ്. ചെന്നിത്തല പറയുന്നതാണ്. ചുരുക്കം പട്ടിക തയ്യാറാക്കി അവർ പരസ്യം നൽകി അപേക്ഷ ക്ഷണിച്ചു. അതിൽ നിന്ന് ഒരു ചുരുക്കപ്പട്ടിക ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റിൽ നിന്നും ബ്രൂവറി കമ്പനിയെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ അങ്ങനെയല്ല എന്നതാണ് നമ്മൾ കാണേണ്ടത്. CPI നീക്കത്തെ ശക്തമായി എതിർക്കുന്നുണ്ട്. പിന്നെ JDSും അതിൻ്റെ ഘടകകക്ഷിയായ JDSും എതിർപ്പ് അറിയിച്ചു കഴിഞ്ഞു. JDSനകത്ത് തന്നെ മന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. വൈദ്യുതി നയത്തിൽ പോലും ചില പ്രശ്നങ്ങൾ JDSനകത്തുണ്ട്. മന്ത്രിയെ പിൻവലിക്കണമെന്നുള്ള അവസ്ഥ പോലും JDSനകത്ത് അഭിപ്രായങ്ങൾ ഉയർന്നു. പക്ഷേ തൽക്കാലം അവർ പിൻവലിക്കാതെ മാറി നിൽക്കുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പോലും ആ പാർട്ടിയിൽ നിന്നും ഉയർന്നിരിക്കുന്നു എന്നാണ് നമ്മൾ കാണേണ്ടത്. അത്തരം രീതികളാണ് ഇടതു മുന്നണിക്കകത്ത് കാണുന്നത്. എന്നാൽ ഘടകകക്ഷികളെ വിശ്വാസം എടുക്കാതെയാണ് മുന്നോട്ട് പോകുന്നത് ഈ ഗവൺമെന്റ് എന്നത് വ്യക്തം തന്നെയാണ്. നിയമസഭയിൽ പിന്നെ ചെന്നിത്തല ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് എന്നാണ് ചെന്നിത്തല ആക്ഷേപിക്കുന്നത്. അതിന് അങ്ങനെയല്ലേ വേണ്ടിയിരുന്നത്. തിരിച്ച് ആരോപണം അദ്ദേഹം മറുപടി പറഞ്ഞില്ല, പകരം മുഖ്യമന്ത്രി ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. ഇക്കാര്യത്തിൽ എക്സൈസ് മന്ത്രി മറുപടി പറയാതെ മൗനം പാലിക്കുകയാണ്. കാരണം എക്സൈസ് മന്ത്രിക്ക് പറയാനുള്ള വോയിസ് ഇല്ല, അനുവാദമില്ല. അതെല്ലാം മുഖ്യമന്ത്രി പിന്നെ ഓവർകം ചെയ്ത് ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ് നമ്മളിതിൽ നിന്ന് കാണേണ്ടത്. എന്തായാലും 2019 ശേഷം ബ്രൂവറി ആരംഭിക്കരുതെന്ന് സർക്കാർ ഉത്തരവുണ്ട്, നമ്മുടെ സംസ്ഥാന സർക്കാർ ഉത്തരവുണ്ട്. നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണെന്നാണ് ചെന്നിത്തല പറയുന്നത്. ആദ്യം അപേക്ഷ പിന്നെ നിരസിച്ച കമ്പനിക്ക് നയം മാറ്റി വീണ്ടും എങ്ങനെ അനുമതി നൽകിയെന്നും ചെന്നിത്തല ചോദിക്കുന്നുണ്ട്. അതിലെല്ലാം വ്യക്തമായ അഴിമതിയുടെ ലാഞ്ചനകളുണ്ട്. ആ ലാഞ്ചനകളല്ല, അഴിമതിയുടെ തിരമാലകൾ അടിക്കുന്നതായിട്ടാണ് നമുക്ക് കാണേണ്ടത്. എന്തായാലും ഭൂഗർഭജലക്ഷാമം നേരിടുന്ന സ്ഥലത്താണ് എലപ്പുള്ളി. ആ മഴവെള്ള സംഭരണി മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. 2000-ൽ ആരംഭിച്ച പദ്ധതി 2025 ആണ് പൂർണ്ണമായും കമ്മീഷൻ ചെയ്യുന്നത്. മഴക്കുഴിക്ക് മാത്രമായി 15 ഏക്കർ സ്ഥലം വേണം. പെയ്യുന്ന മഴ മുഴുവൻ സംഭരിക്കുക എവിടെ സാധ്യമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ കമ്പനിക്ക് ആകെ 26 ഏക്കർ മാത്രമാണുള്ളത്. ഫാക്ടറി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെ ഈ സ്ഥലം ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് കാണേണ്ടത്. എന്തായാലും പൊതുവിൽ ഈ ഭൂഗർഭജലം വലിച്ചൂറ്റി എടുക്കും, ഈ ടാങ്കുകളെല്ലാം കൊണ്ടുവയ്ക്കും, മറവിൽ ഇതെല്ലാം നമ്മുടെ ഭൂഗർഭജല ടാങ്കിനകത്തുനിന്ന് തന്നെ പിന്നെ കുഴൽക്കിണറുണ്ടാക്കി ടാങ്കിലേക്ക് വലിച്ചിട്ടാൽ പോലും നമ്മളറിയില്ല. അവിടെ എല്ലാം ഗവൺമെൻറ് കണ്ണടച്ചു കൊടുക്കും. കൃത്യമായിട്ടും കേരള ജനതയെ സൂപ്പറായിട്ട് പറ്റിക്കുന്ന തരത്തിൽ ഉള്ള ഒരു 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 രീതിയാണ് ഈ ബ്രൂവർ കമ്പനിയും കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് വന്നിരിക്കുന്നതെന്ന് വ്യക്തം തന്നെയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.